എല്ലാവർക്കും DRONACHARYA PERUMBAVOORിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വരാനിരിക്കുന്ന CSEB exam ഫെബ്രുവരി മാസം 15-ാം തീയതി നടക്കുന്ന ക്ലർക്ക് കാഷ്യർ എക്സാമിനെ മുൻനിർത്തി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടുള്ളത് CSEB clerk കാഷ്യറിൻ്റെ തന്നെയാണ്. Exam held on 25 August 2024. Question paper code number 1050/2024 ആണ്. ആൽഫ കോഡ് C ആണ്. ഈ എക്സാമിനെ കുറിച്ച് പറഞ്ഞാൽ അതിനകത്ത് ഇംഗ്ലീഷും മാത്സും GKയിൽ GK മാത്രമായിരുന്നു ഒരു ആവറേജ്. ബാക്കി ഇംഗ്ലീഷും മാത്സും ഒരു സിമ്പിൾ, ഒരു ഈസി ലെവലിലുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. പിന്നെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവറേജ് ലെവലിൽ. നമുക്ക് ആ ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് കട്ട് ഓഫ് മാർക്ക് നോക്കാം. കട്ട് ഓഫ് മാർക്ക് എന്ന് പറഞ്ഞാൽ 61.5-ൽ സ്റ്റാർട്ട് ചെയ്തു. എന്നാൽ ഒരു കുറച്ച് അധികം ബാങ്കിൽ ഉൾപ്പെടണമെങ്കിൽ ഒരു 64, 64.5, 65, 65.5 ആ രീതിയിലാണ് കട്ട് ഓഫ് മാർക്ക് പോയിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന എക്സാമിന് ഏകദേശം ഒരു പാറ്റേൺ നമുക്ക് മനസ്സിലാക്കാനും അതനുസരിച്ച് കൃത്യമായിട്ട് തന്നെ നമുക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
Choose the correct synonym for the following. Question number 1, brave. Option A, fearful. Option B, cowardly. Option C, courageous. Option D, timid. Right answer here is option C, courageous. Brave, ധീരനായി, ധൈര്യമുള്ള. Courageous ആണതിൻ്റെ സിനോണിയം, പര്യായപദം. Question number 2, bestow. Bestow meaning ദാനം ചെയ്യുക, നൽകുക. Option A, confer. Option B, attractive. Option C, deny. Option D, refuse. Right answer here is option A, confer. ദാനം ചെയ്യുക, ഗിവ്, നൽകുക എന്നർത്ഥം. Okay, hence the right answer is option A. Choose the correct form of verb given in the brackets for the following. Question number 3, his friends think of calling the police when he walked in. Option A, was thinking. Option B, thinks. Option C, thought. Option D, had been thinking. Right answer here is option D, had been thinking. Why? എന്താണ് കാരണം? ഇതിനകത്ത് when a sentence contains two past actions at interval, The earlier action will be in past perfect and the later action will be in simple past. ഇവിടെ രണ്ടാമത്തെ ക്ലോസിൽ സിമ്പിൾ പാസ്റ്റ് വന്നിരിക്കുക. അതുകൊണ്ട് ആദ്യത്തെ ക്ലോസിൽ past perfect, past perfect continuous tense വരണം എന്നതാണ് നിയമം. Hence the answer is option D, had been thinking. Question number 4. The dog run in the park every day. Option A run, option B is running, option C runs, option D running. Right answer here is option C, runs. Why? ഈ വാക്യം സിമ്പിൾ പ്രസൻറ്റിനെ സൂചിപ്പിക്കുക. സിമ്പിൾ പ്രസൻറ്റിൻ്റെ ഐഡൻറ്റിറ്റിയായ അതിൻ്റെ സൂചക പദമായി എവരിഡേ എന്ന വാക്യത്തിലുള്ളത് കൊണ്ട് simple present tense V1 or S ഫോമാണ് ഉപയോഗിക്കുക. അപ്പോൾ simple present tense is equal to either V1 form or S form. ഇവിടെ എസ് ഫോം വരാൻ കാരണം if the subject is he, she, it and singular nouns, we can use S form. That is, the right answer is option C, that is runs, that is in S form. Question number 5. I fall asleep before 8 o'clock. Option A fell, option B fall, option C had fallen, option D have fallen. Right answer here is option A, fell. Why? ഈ വാക്യത്തിൽ സിമ്പിൾ പാസ്റ്റിനെ സൂചിപ്പിക്കുന്ന സൂചകപദമായ ബിഫോർ ഉള്ളതുകൊണ്ട് ഫാൾ എന്ന വെർബിൻ്റെ V2 ഫോമായ ഫെൽ എന്നാണ് ഉപയോഗിക്കേണ്ടത്. Hence the answer is option A, fell. Question number 2. Last Sunday I go bowling. Option A go, option B goes, option C was gone, option D went. Right answer here is option D, went. Went, that is the V2 form, past tense form of go. Why? ഈ വാക്യത്തിൽ സിമ്പിൾ പാസ്റ്റിനെ ഇൻഡെക്സ് ചെയ്യുന്ന സൂചിപ്പിക്കുന്ന സൂചക പദമായ ലാസ്റ്റ് ഉള്ളതുകൊണ്ട് സിമ്പിൾ പാസ്റ്റാണ് ഈ വാക്യത്തിൽ വരിക. The simple past form of go is went. Hence option D is the right answer. Question number 7. We have been work for hours. Option A work, option B working, option C worked, option D works. Right answer here is option B working. Why? ഈ വാക്യത്തിൽ have been തന്നിട്ടുണ്ട്.
തന്നിരിക്കുന്ന വാക്യത്തിൽ സൂചകപദമായ ഫോർ ഉണ്ട്. ഫോർ, സിൻസ് എന്നിവ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന സൂചകപദമാണ്. അപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ആകുമ്പോൾ അതിൻ്റെ ടെൻസ് ഫോർമുല എന്താ? Has or have plus been plus ING form. ഈ വാക്യത്തിൽ have been ഉണ്ട്, അതുകൊണ്ട് പിന്നാലെ ING ഫോമാണ് വരേണ്ടത്. Hence the answer is option B, working. Clear? Question number 8. I won't have you smoke in my classroom. Option A smoke, option B smokes, option C smoked, option D smoking. Right answer here is option D, smoking. Why? ഈ വാക്യത്തിൽ ഒരു ക്ലോസ് മാത്രമേ ഉള്ളൂ. ഒരു ക്ലോസ് മാത്രമുള്ള വാക്യമാണ്. ഈ വാക്യത്തിൽ ഒരു വെർബ് ഓൾറെഡി ഇതിനകത്തുണ്ട്, ഫിനിറ്റ് വെർബ്. അതേതാ? Will not have, won't have, will plus not won't, won't have. ഒരേ വാക്യത്തിൽ ഒരേ സമയം ഒരു പൂർണ്ണക്രിയ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. രണ്ടാമതൊരു വെർബ് ഉപയോഗിക്കേണ്ടി വന്നാൽ ആ സ്ഥാനത്ത് ഒന്നുകിൽ ഇൻഫിനിറ്റ് ഫോം അല്ലെങ്കിൽ ജെറൻറ്റ് ഫോം ഉപയോഗിക്കണം എന്നാണ് നിയമം. ഇവിടെ അതുകൊണ്ട് ഉത്തരമായി വരുന്നത് ജെറൻറ്റ് ഫോമാണ്. വർക്ക് സ്മോക്ക് എന്നതിൻ്റെ ജെറൻറ്റ് ഫോമാണ് സ്മോക്കിംഗ്. ഏതൊരു റൂട്ട് ഫോമിനോട് ING ചേർക്കുമ്പോഴും കിട്ടുന്ന രൂപം ജെറൻറ്റ് ഫോമാണ്. ഇപ്പോൾ ഈ വാക്യത്തിൽ ഓൾറെഡി ഒരു ഫിനിറ്റ് വെർബ് ഉള്ളതുകൊണ്ട് ഇനി ഉപയോഗിക്കേണ്ടത് ഒരു ഇൻഫിനിറ്റ് വെർബോ ജെറൻറ്റോ ഉപയോഗിക്കണം. ഇവിടെ ജെറൻറ്റാണ് റൈറ്റ് ആൻസറായിട്ട് വരിക, smoking. Question number 9. It is rain cats and dogs. Option A rain, option B rained, option C raining, option D rains. Right answer here is option C, raining. It is raining cats and dogs. ഇവിടെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസാണ് ഉപയോഗിക്കുക. ഒരു പ്രവൃത്തിയെക്കുറിച്ച് പറയുമ്പോഴോ എഴുതുമ്പോഴോ തുടരുന്നൊരു പ്രവൃത്തിയാണെങ്കിൽ അതിനുപയോഗിക്കുന്ന ടെൻസ് എപ്പോഴും പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിരിക്കും എന്നാണ് നിയമം. Hence the answer is option C, raining. Present continuous is equal to am is are plus ING form. Already വാക്യത്തിൽ ഈസ് ഉണ്ട്, അതുകൊണ്ട് പിന്നാലെ ING form വന്നാൽ മതി. അതുകൊണ്ടാണ് ഉത്തരം ഓപ്ഷൻ സി വരുന്നത്, raining. Question number 10. The birds sing melodiously in the morning. Option A sings, option B singing, option C sang, option D sing. Right answer here is option D, sing.
എന്താണ് കാരണം? സിംഗ് എന്ന് വരാൻ കാരണം എന്താ? അപ്പോൾ തന്നിരിക്കുന്ന വാക്യത്തിൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ് ഉപയോഗിക്കേണ്ടത്. സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിക്കണമെന്ന് പറയാൻ കാരണം ഈ വാക്യത്തിൽ ടൈം വേർഡായി ഇൻ the morning ഉണ്ട്. അപ്പോൾ in the morning show simple present. അപ്പോൾ സിമ്പിൾ പ്രസൻറ്റിൽ ഒരു വെർബിന് രണ്ട് ഫോമുണ്ട്. V1 ഫോമുണ്ട്, എസ് ഫോമുണ്ട്. ഇത് രണ്ടും ഇതിനകത്തുണ്ട്. ഒന്നേതാ? ഓപ്ഷൻ എ സിങ്സ് ഉണ്ട്, ഓപ്ഷൻ ഡി സിംഗ് ഉണ്ട്. സിങ്സ് എന്നത് എസ് ഫോം, സിംഗ് എന്നത് V1 form. ഇവിടെ സബ്ജക്റ്റ് പ്ലൂറലായതുകൊണ്ട് V1 ഫോമാണ് ഉത്തരമായി വരിക. Hence the answer is option D, sing. Clear? Question number 11. She live in New York all her life. Option A lives, option B lived, option C has been living, option D had been living. Right answer here is option C, has been living. Why? എന്താണ് കാരണം? ഇവിടെ മുമ്പ് താമസിച്ചു തുടങ്ങി, ഒരു പ്രവൃത്തി മുമ്പ് ആരംഭിച്ചു, അത് അനുസ്യൂതം ഇപ്പോഴും തുടരുകയാണെങ്കിൽ ഉപയോഗിക്കുന്ന ടെൻസ് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസാണ്. Present perfect continuous tense is equal to has or have plus been plus ING form. ഇവിടെ ആ സബ്ജക്റ്റ് she വന്നുകൊണ്ട് has plus been plus ING form ഉത്തരമായി വരിക. Hence the answer is option C, has been living. Question number 12. I love to go camping when I was a kid. Option A love, option B loved, option C was loving, option D was loved. Right answer here is option B, loved. Why? എന്താണ് കാരണം? ഇപ്പോൾ രണ്ടാമത്തെ ക്ലോസിൽ വാസ് എന്ന പാസ്റ്റ് ടെൻസ് തന്നിരിക്കുക, സിമ്പിൾ പാസ്റ്റ്. അപ്പോൾ ഒരേ വാക്യത്തിൽ ഒരേ സമയം രണ്ട് ടെൻസ് ഉപയോഗിക്കുമ്പോൾ ഒന്ന് പ്രസൻറ്റ് ഒന്ന് പാസ്റ്റ് ഉപയോഗിക്കാൻ പാടില്ല. ഒന്നുകിൽ രണ്ടും പ്രസൻറ്റ് അല്ലെങ്കിൽ രണ്ടും പാസ്റ്റാണ് വരിക. ഇപ്പോൾ രണ്ടാമത്തെ ക്ലോസിൽ പാസ്റ്റ് വന്നുകൊണ്ട് ആദ്യത്തെ ക്ലോസിൽ പാസ്റ്റ് തന്നെ വരണം. I loved to go camping when I was a child. Hence the right answer is option B, loved. Choose the correct antonym for the following. Question number 13, gruff. Option A rough, option B gravel, option C gentle, option D rasping. Gruff എന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റാണ് ഓപ്ഷൻ സി ജെൻറ്റിൽ, മൃദുവായ. ഗ്രഫ് മീനിങ് പരുക്കൻ, ജെൻറ്റിൽ മീനിങ് മൃദുവായ. Question number 14, elite. Elite അതിൻ്റെ ഓപ്പോസിറ്റ് ഓപ്ഷൻ എ നോക്കുക, rare, option B coarse, option C great, option D sterling. Elite എന്ന വാക്കിൻ്റെ അർത്ഥം മാന്യത, മാന്യൻ.
അതിൻ്റെ ഓപ്പോസിറ്റാണ് കൊയേഴ്സ്, പരുക്കൻ, പരുപരുത്ത, റഫ്, പരുപരുത്ത എന്നർത്ഥം. Option B is the right answer. Clear? Choose the correct article for the following. Question number 15. He is dash European. Option A, the. Option B, an. Option C, a. Option D, none of these. Option C is the right answer, A. European എന്നത് ഇ എന്ന സ്വരാക്ഷരത്തിൽ ആരംഭിച്ചെങ്കിലും ഉച്ചാരണം വ്യഞ്ജനമാകയാൽ ഇതാണ് ഉച്ചാരണം. യ വ്യഞ്ജന ഉച്ചാരണം വന്നതുകൊണ്ട് അതിനുമുമ്പ് ആർട്ടിക്കിൾ എ ഉപയോഗിക്കണം എന്നാണ് നിയമം. Hence the answer is option C, A. Question number 16. Could you pass me dash pen please? Option A, a. Option B, an. Option C, the. Option D, none of these. Right answer here is option C, the is the right answer. Your attention please. ഇവിടെ വാക്യത്തിൽ ഒരു സ്പെസിഫിക് പെന്നിനെയാണ് സൂചിപ്പിച്ചേക്കണത്. ദ എന്ന വാക്കിൻ്റെ അർത്ഥം പർട്ടിക്കുലർ എന്നർത്ഥം. Could you pass me dash pen please? ദയവായി ആ കിടക്കുന്ന പേന എനിക്കൊന്ന് പാസ് ചെയ്ത് തരാമോ? ഒരു പർട്ടിക്കുലർ പെന്നിനെ സൂചിപ്പിച്ചേക്കണത്. അങ്ങനെ സ്പെസിഫൈ ചെയ്തതുകൊണ്ടാണ് ഇവിടെ ആർട്ടിക്കിൾ the വരുന്നത്. ഇതല്ലാതിരുന്നെങ്കിൽ ആർട്ടിക്കിൾ എ ഉത്തരമായി വരുമായിരുന്നു. Hence the answer, correct answer here is option C, the. Choose one word for the following. Question number 17. A person who studies or collects butterflies. Option A, lepidopterist. Option B, botanist. Option C, entomologist. Option D, zoologist. Right answer here is option A, lepidopterist. ഇവിടെ പൂമ്പാറ്റകളെക്കുറിച്ചുള്ള പഠനശാഖയാണ് ഇത്. രണ്ടാമത് ബൊട്ടാണിസ്റ്റ് മീനിങ് സസ്യലോകത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരാളെയാണ് ബൊട്ടാണിസ്റ്റ് എന്ന് വിളിക്കുക. ഇനി ഷഡ്പദങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഒന്നാണ് ഏതാ? എൻഡോമോളജിസ്റ്റ്. സുവോളജിസ്റ്റ് ജന്തുലോകത്തെക്കുറിച്ചുള്ള പഠനശാഖയാണ് സുവോളജി എന്ന് വിളിക്കുക. അത്തരം പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നയാളെയാണ് സുവോളജിസ്റ്റ് എന്ന് വിളിക്കുക. Right answer here is option A, lepidopterist. Question number 18. Moving from one place to another rather than living in one place all the time.
Option A nomad, option B barbarian, option C tourist, option D adventurer. Right answer here is option A nomad. Nomadic tribe എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ സംസ്കാരങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് മുമ്പ് ആദ്യകാലത്ത് കൃഷിയായിരുന്നു, അല്ലെങ്കിൽ കാലികളെ മേയ്ക്കലും കൃഷിയായിരുന്നു ആളുകളുടെ തൊഴിൽ. ആ സമയത്ത് ഒരു സ്ഥലത്ത് നിന്ന് കൂടാരങ്ങൾ മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് മാറി മാറി താമസിച്ച് പോകുന്ന പ്രവണതയുണ്ട്. ഇത്തരം ട്രൈബിനെ നൊമാഡിക് ട്രൈബ് എന്നാണ് വിളിക്കുക. Hence the right answer, one word for this is option A nomad. Choose correct preposition. Question number 19. He is afraid dash spiders. Option A to, option B for, option C of, option D by. Right answer here is option C of. Afraid വരുമ്പോൾ എപ്പോഴും, അക്യൂസ് വരുമ്പോഴും അഫ്രൈഡ് വരുമ്പോഴും പിന്നാലെ ഉപയോഗിക്കേണ്ട പ്രിപ്പോസിഷൻ എപ്പോഴും ഓഫാണ്. Hence the answer is option C of. Question number 20. The baseball sailed dash the tall fence. Option A at, option B over, option C through, option D against. Right answer here is option B over. The baseball sailed over the tall fence. Okay, thank you.